ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കരിങ്കലത്താണിയിലാട്ടോ. കരിങ്കലത്താണി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ. അങ്ങനെ കരിങ്കലത്താണി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് മത്സരം ആരംഭിച്ചു. തൂത ബ്രാൻഡഡ് ബർണാഡ് കേട്ടോ. ഇന്നലെ ഫിഫ മഞ്ചേരിയിൽ കളിച്ച സെൻട്രൽ ഫോർവേഡ് താരമാണ് ബർണാഡ്. എട്ടാം സെൻട്രൽ ഫോർവേഡ് കളിച്ചിരുന്ന ബർണാഡ് ഷൂട്ട്. ആയി വാ, ബർണാഡിൻ്റെ ഒരു ബനാന പുറത്തേക്ക്. ഓക്കെ അല്ലേ? ഹൽമാസ് ത്രോ ഹൽമാസിന് അഞ്ചൽ ആസിഫ് ബലോട്ടിലെ മിസ് 10-ാം നമ്പർ. അവിടെ തൂതയുടെ 10-ാം നമ്പർ താരം നല്ലൊരു പാസ്സായിരുന്നു. Long pass over Pandikkad. ഇവിടെ 9-ാം നമ്പർ അൽമാസ്. അവിടെ സ്റ്റോപ്പർ ലുല്ലു ടുറു ഔട്ട് ഗോൾ ഹൽമാസ്. അവിടെ ബർണാഡ് പാസ് 10-ാം നമ്പർ. ഓ, നല്ലൊരു ഷൂട്ടായിരുന്നു പുറത്തേക്ക്. അഞ്ചൽ ഷൂട്ട്, നല്ലൊരു മനോഹരമായൊരു ഷൂട്ടായിരുന്നു. പക്ഷേ ഗാലറിയും കടന്ന് പുറത്തേക്ക്. പ്രേക്ഷകരെ 5-ാം നമ്പർ ആസിഫ് ഷൂട്ട്, രണ്ട് ഷൂട്ട്, പക്ഷേ ഗാലറിയും കടന്ന് പുറത്തേക്ക്. ഏതായാലും ആസിഫ് ബലോട്ടിലി ഷൂട്ട് നല്ലൊരു കാക്കേരി കേക്കേരി മിസ്. ഗോൾ കീപ്പർ 22 മിനിറ്റ് 8 മിനിറ്റ് ഹാഫ് ടൈമിന് ഒരു ബരം വിട്ട് മതിൽ തീർത്ത് പാണ്ടികൾ. വെരി ഗുഡ് ഷോട്ട്. അവിടെ ഫ്രീ ആയിരുന്നു. അവിടെ ആയി വീണ്ടും ഹാസൻ നല്ലൊരു പാസ്. 8-ാം number Joshi wrong jersey number 2. അവിടെ 9 ഓഫ് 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 8 നമ്പർ ബ്രാനാഡോ ഓഫ് ലോഡ്. ഇത് സ്റ്റുഡൻസ് തൂത മിസ്സായല്ലോ. 5 ബ്രാനാഡോ ബർണാഡോ വീണ്ടും തൂത സ്റ്റുഡൻറ് തൂത നല്ലൊരു പാസ്സായിരുന്നു. ആയിവാ ഗോൾ കീപ്പറാണ്. വീണ്ടും നല്ലൊരു chance. Goal keeper, very good goal keeper മാഷ്.
അവിടെ 8 ഗോൾ കീപ്പർ ഹനസ്, 8 ഹസൻ. ഹാഫ് ടൈം കല്ലത്താണിയുടെ ആവേശകരമായ ആ ഗോളടിക്കുമ്പോൾ ആവേശങ്ങളും മാർമാതകളും ഗാലറികളിൽ ആൽഡി ഉലയുന്ന ആ ഒരു ആവേശക്കാഴ്ച നിങ്ങൾക്ക് ഇതാ നിമിഷങ്ങൾ. കാക്കേരി ഷോട്ട് പുറത്തേക്ക് പെനാൽറ്റി തോൽക്കും. PFC ഒരു ഷൂട്ട് കേട്ടോ. 9 നമ്പർ ആയിവാ, നല്ല നല്ലൊരു പാസ്സാണ്. 9 നമ്പർ അൽമാസ് പുറത്തേക്ക്. നല്ലൊരു ചാൻസ് ആയിരുന്നു. ബോൾ ബലാബലം തന്നെ. അതാ വരുന്നു പുറത്തേക്ക്. അതാ വരുന്നോ, അതാ വരുന്നോ. തൂതയുടെ തഫ്സീർ ആഷിഫ് അവിടെ. ആഷിഫ് ബലോട്ട്ലെ, Ashif shoot, very good shot. പ്രേക്ഷകരെ, ഇന്നത്തെ ആവേശകരമായ മത്സരത്തിൽ 5-ാം നമ്പർ ആസിഫ് നല്ലൊരു മനോഹരമായ പാസ് അവിടെ. തഫ്സീർ ഷൂട്ട് ലേക്ക് മിസ് അങ്ങനെ ബർണോട്ടിലെത്തി. തൂത ബർണാണ്ട മുന്നേറ്റം. ആയിവാ പാസ് മിസ്. അല്ലോ, അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിൽ കടുങ്കല്ലത്താണിൽ നിന്ന് ഒരു കാഴ്ചയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും. ആയിവാ, നമ്മുടെ സ്റ്റോപ്പർ ബാക്ക് മിൻഹാജിന്റെ ആയിവാ ബ്രാണോട്ട എന്താണ് കാണിക്കുന്നത്? ആസിഫ് ബലോട്ടില്, ആസിഫ് ഷൂട്ട്, പവർ പോരാ. അവിടെ ബർണോഡിന്റെ തന്ത്രങ്ങൾ, ബർണോഡിന്റെ തന്ത്രങ്ങൾ, ബർണോഡിന്റെ തന്ത്രങ്ങൾ. അതാ Shemeel shoot, very good shot. അതിമനോഹരമായി പറന്ന് പിടിച്ചു. അവിടെ തഫ്സീർ ആഷിഫ് അലോട്ട്ലി, തഫ്സീർ വീണ്ടും നല്ലൊരു പാസ്, അടിപൊളി. തഫ്സീർ ഷൂട്ട്, മനോഹരമായ ബർണോയുടെ ഇടയിൽപ്പെട്ടോ. ആസിഫ് ഷൂട്ട് പുറത്തേക്ക്, ഇടത് കാലുകൊണ്ട് 5 നമ്പർ നല്ല പാസ് കേട്ടോ. വീണ്ടും പാസ്, ലോങ് പാസ് അവിടെ ആഷിഫ് ബലോട്ട്ലി, അടിപൊളി. 11 നമ്പർ കാഴ്ച എങ്ങനെയാണ്? അതാ അത് വരുന്നു. 5 തൂതയുടെ 9 നമ്പർ താരം ആൽമാസ് പുറത്തേക്ക്. 5 നമ്പർ I shoot, ഇടത് കാലം കൊണ്ട് ഷൂട്ട് പുറത്തേക്ക്. വീണ്ടും അവിടെ 7 നമ്പർ ഷമീൽ പാണ്ടിക്കാടിന്റെ ഷമീലിന്റെ ഷൂട്ട് പുറത്തേക്ക്. 8-ാം നമ്പർ താരം അതാ ഷോട്ട്, അടിപൊളി, വെരി ഗുഡ് കിക്ക്. I വിട്ടുകൊടുക്കാതെ ചെറു പാസുകളോടുള്ള മുന്നേറ്റം ഇരു ടീമും. 8-ാം നമ്പർ ഓഫ്, ഗാലറിയും കടന്ന് മരത്തിന്റെ ഇലകൾ പാറുന്നു. 1.5 കിക്ക് നമ്മളെ ബർണാഡിന്റെ.
ായിട്ടുള്ളൊരു corner kick Bin Moosa group കാണാം. അല്ല, അത് സിയാസൻ അടിക്കണതാണ്. കണ്ടോളി കണ്ടോളി കണ്ടോളി, ക്യാമറമാൻ സൂം, എന്തും സംഭവിക്കും. അവിടെ വൻ മതിൽ തീർത്തിട്ടുണ്ട്. പൊട്ടിച്ച് വലകുലുക്കി വലക്കണ്ണിയും പൊട്ടിച്ച് പോകുമോ? ഷൂട്ട്! നല്ലൊരു ഉഗ്രൻ ഷൂട്ട്. അയ്യടാ, എന്തൊരു ചാൻസാണ് കിട്ടിയത്. ഗോൾ കീപ്പർ ഹനാസ്. നിങ്ങളുടെ നാടാണോ? പറയൂ, എന്നാ ബാക്കി പറയാം. ആദ്യം ഫ്രീ കണ്ടോളി. എന്നാ ഫ്രീ കിക്ക്, 8-ാം നമ്പർ ഫ്രീ കിക്ക് നമ്മുടെ ജോഷിയുടെ കിടലം ഷൂട്ട്. ആ നല്ല കിട്ടോ, നല്ല അടിപൊളി പാസ്. എന്തും സംഭവിക്കും പ്രേക്ഷകരെ. ഗോൾ കീപ്പർ വളരെ വളരെ ഇതിവിടെ കാറില്ല. നോക്ക്, കളി കഴിഞ്ഞു. അപ്പോൾ മത്സരത്തിൻ്റെ മുഴുവൻ സമയം അവസാനിച്ചപ്പോൾ ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം ആരും ഗോളടിച്ചില്ല. ഇനി പനാൽറ്റിയിൽ ആരടിക്കും, ആര് വിജയിക്കും? ചാനൽ പുതിയതായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യും പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. സ്ക്രീനിൽ കാണുകളിൽ 59655. അപ്പോൾ ഈ പെനാൽറ്റി ഇങ്ങനെ അടിക്കണം. തൂത തൂത കാണാൻ പറ്റണ്ട? ക്ലിയർ ഉണ്ടോ? നമ്മൾ ഈ സൈഡിലായി പോയി. ആ പറ്റുണ്ടല്ലോ, ക്ലിയറൊക്കെ ഉണ്ട്. ഇവിടെ ആരാ നെറ്റ്വർക്കൊന്നും ഇല്ലയെന്ന് അറിയണം. നല്ല നെറ്റ്വർക്ക് ഉണ്ടോ? ഉഷാറാണ്, സെറ്റ്. ആ തടുത്തു. 5 9 തടുത്താ ഗോളില്ലേ? നല്ല കളി കാഴ്ച വെച്ചൊരു ടീം തന്നെയാണ്. ഏറ്റവും കൂടുതൽ ബോൾ കയ്യിലേന്തിയ ടീം ഏതാണെന്ന് ചോദിച്ചാൽ BFC പാണ്ടിക്കാടാണ്. നല്ല കളി തുടക്കം മുതൽ ഇതുവരെ. അതും പുറത്ത്. പ്രേക്ഷകരെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം 59658 എന്നാവും. അപ്പോൾ നമ്മുടെ ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ, പുതുതായിട്ടുള്ളവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കമൻറ്റിൽ വരാം, കമൻറ്റിൽ വരാം, കമൻറ്റിൽ വരാം. ഞാൻ കമൻറ്റിലുണ്ട്. അവിടെ 4-ാം നമ്പർ താരത്തിനടി. Goal goal goal. പ്രേക്ഷകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ലൈവിൻ്റെ ലിങ്ക് നേരത്തെ കിട്ടാൻ ഇൻസ്റ്റ ഫോളോ ചെയ്യുക, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ അതാ വാട്സപ്പ് ചാനലിൽ ഇൻസ്റ്റ ഫോളോ ചെയ്യും.
ഇത് ഗോളായാൽ ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഒന്നും പറയാൻ പറ്റില്ല. സിയാസിന്റെ ഷൂട്ട് ഗോൾ. അടുത്തത് അടുത്തത് ഇത് നമ്മളെ ബ്രണ്ണോടെ ബ്രാൻഡോ ബർണാഡോ. അങ്ങനെ തൂത ജയിച്ചിരിക്കുന്നു അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ. കരിങ്കല്ലത്താണിയിലെ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഇന്നത്തെ ആവേശം. എല്ലാവർക്കും ബായ്, ഇൻഷാല്ലാ.